ലോകത്തിലെ തന്നെ വളരെ വിചിത്രമായ ധാരാളം ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ആമസോൺ. എന്നാൽ ആമസോൺ കാടുകളിൽ കാണപ്പെടുന്ന ചില കൗതുകമുണർത്തുന്ന ജീവജാലങ്ങളിലേക്കാണ് ഇന്നത്തെ ചർച്ച. പൊട്ടുബേഡ്. ആമസോണിലെ ഉഷ്ണമേഖലാ വനങ്ങളിൽ കാണപ്പെടുന്ന ഒരു രാത്രികാല ഇരപിടിയൻ പക്ഷിയാണ് പൊട്ടുബേഡ്. ചെറുകീടങ്ങളെയും പ്രാണികളെയും ഭക്ഷിക്കുന്ന ഇവയ്ക്ക് വലിയ തലയും വീതിയേറിയ വായും പുള്ളികളുള്ള തവിട്ടോ ചാരമോ നിറത്തിലുള്ള തൂവലുകളുമാണുള്ളത്. ഈ തൂവലുകൾ മരക്കുറ്റിയോ ശാഖയോ പോലെ തോന്നിക്കും വിധം വേട്ടക്കാരിൽ നിന്ന് തന്റെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. പ്രധാനമായും ഇടതൂർന്ന വനങ്ങളിൽ കാണപ്പെടുന്ന ഇവകൾ പകൽ സമയത്ത് മരക്കൊമ്പുകളിൽ വിശ്രമിക്കുകയും രാത്രിയിൽ നിശാശലഭങ്ങളെയും മറ്റു പറക്കുന്ന പ്രാണികളെയും ഭക്ഷിക്കുന്നു. ഗ്ലാസ് ഫ്രോഗ്സ്. ചെറുതും അർദ്ധസുതാര്യവുമായ ഉഭയജീവികളുടെ ഒരു കൂട്ടമാണ് ഗ്ലാസ് തവളകൾ. സെൻട്രോലെനിഡേ കുടുംബത്തിൽപ്പെടുന്ന ഇവയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത അവയുടെ അർദ്ധസുതാര്യമായ ചർമ്മമാണ്. എന്തെന്നാൽ അവയുടെ അടിഭാഗം ഹൃദയം, ദഹനവ്യവസ്ഥ എന്നിവ ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങൾ കാണാൻ നമ്മെ സഹായിക്കുന്നു. ചെറുകീടങ്ങളെ ഭക്ഷിക്കുന്ന തവളകൾക്ക് ഏകദേശം ഒന്ന് മുതൽ മൂന്ന് ഇഞ്ച് വരെ നീളമുണ്ട്. പച്ചയോ ഇളം നിറമോ ഉള്ള ഇവകൾ നദിക്കരകളിലുള്ള വൃക്ഷങ്ങളിലാണ് ജീവിക്കുന്നത്. The Goliath bird eater. Amazon മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഗോലിയത്ത് പക്ഷിതീനി ചിലന്തി ഭാരത്തിലും വലിപ്പത്തിലും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചിലന്തിയാണ്. ഇവയ്ക്ക് പന്ത്രണ്ട് ഇഞ്ച് അഥവാ മുപ്പത് സെന്റിമീറ്റർ വരെ നീളവും ആറ് ഔൺസ് അഥവാ നൂറ്റിയെഴുപത് ഗ്രാം ഭാരവുമുണ്ട്. പേര് മാറ്റി നിർത്തിയാൽ പക്ഷികളെ ഇത് വളരെ അപൂർവമായി മാത്രമേ വേട്ടയാടുന്നുള്ളൂ. പ്രധാനമായും പ്രാണികൾ, ചെറിയ സസ്തനികൾ, ഉഭയജീവികൾ എന്നിവയാണ് ഇതിന്റെ ഭക്ഷണം. ഭയപ്പെടുത്തുന്ന രൂപത്തിൽ പേരുകേട്ട ഇവയുടെ കടി വേദനാജനകമാണെങ്കിലും ഇത് സാധാരണയായി മനുഷ്യർക്ക് അപകടകാരിയല്ല. ഗോലിയത്ത് പക്ഷിതീനി പ്രധാനമായും രാത്രിയിൽ വേട്ടയാടുകയും കൂടുതൽ സമയവും നിലത്ത് കാണപ്പെടുന്ന മാളങ്ങളിൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നു. The Amazonian giant centipede അഥവാ ഭീമൻ സെന്റിപീഡ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സെന്റിപീഡുകളിൽ ഒന്നാണ്. ആമസോണിലെ മഴക്കാടുകളിൽ വളരുന്ന ഇവകൾ പന്ത്രണ്ട് ഇഞ്ച് അഥവാ മുപ്പത് സെന്റിമീറ്റർ വരെ നീളത്തിൽ വളരുന്നു. മാംസഭോജികളായ ഈ ആർത്രോപോഡ് പ്രാണികൾ, ചെറിയ ഉരഗങ്ങൾ, ഉഭയജീവികൾ, ചെറിയ പക്ഷികൾ എന്നിവ ഉൾപ്പെടെ വിവിധതരം മൃഗങ്ങളെ ഇരയാക്കുന്നു. ഇരയെ നിശ്ചലമാക്കാനും സ്വയം പ്രതിരോധിക്കാനും ഇതിന്റെ വിഷമുള്ള കടി ഉപയോഗിക്കുന്നു. ഇത് മനുഷ്യരിൽ കടുത്ത വേദന ഉണ്ടാക്കുന്നു. എന്നിരുന്നാലും ഇവ ജീവന് ഭീഷണിയല്ല. പാറകൾ, മരത്തടികൾ, മാളങ്ങൾ എന്നിവിടങ്ങളിൽ വസിക്കുകയും വേഗത്തിൽ സഞ്ചരിച്ച് രാത്രിയിൽ വേട്ടയാടുകയും ചെയ്യുന്നു.
The pink river dolphin. Amazon നദീ ഡോൾഫിൻ എന്നറിയപ്പെടുന്ന പിങ്ക് നദീ ഡോൾഫിൻ തെക്കേ അമേരിക്കയിലെ ആമസോൺ ഒറിനോകോ നദീതടങ്ങളിൽ കാണപ്പെടുന്ന ഒരു ശുദ്ധജല മത്സ്യമാണ്. പിങ്ക് നിറത്തിനു പേരുകേട്ട ഈ ഡോൾഫിനുകൾ ശുദ്ധജല ഡോൾഫിനുകളിലെ ചുരുക്കം ചില ഇനങ്ങളിൽ ഒന്നാണ്. വെള്ളത്തിനടിയിലെ സസ്യങ്ങളുടെയും ശാഖകളുടെയും സങ്കീർണമായ പരിസ്ഥിതിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്ന നീളമുള്ള നേർത്തതായ കൊമ്പും വഴക്കമുള്ള കഴുത്തും ഇവയ്ക്കുണ്ട്. പലപ്പോഴും ചെറിയ ഗ്രൂപ്പുകളായി കാണപ്പെടുന്ന ഇവ പ്രധാനമായും മത്സ്യങ്ങളെയും ഇടയ്ക്കിടെ ചെറിയ ജലജീവികളെയും ഭക്ഷിക്കുന്നു. ആവാസവ്യവസ്ഥയുടെ നാശത്തിൽ നിന്നും മലിനീകരണത്തിൽ നിന്നും അവ ഭീഷണി നേരിടുന്നുണ്ട് എങ്കിലും ആമസോൺ ആവാസവ്യവസ്ഥയുടെ ഒരു പ്രതീകമാണിത്. The hoatzin. Amazon Orinoco നദീതടങ്ങളിൽ നിന്നുള്ള ഒരു അതുല്യ പക്ഷിയാണ് ഹോട്ട്സിൻ. അതിന്റെ വ്യതിരിക്തമായ രൂപത്തിനു പേരുകേട്ട ഇതിന് തലയിൽ ഒരു കൂർത്ത ചിഹ്നവും നീണ്ട വാലുമുണ്ട്. ഈ പക്ഷി പ്രധാനമായും സസ്യഭുക്കാണ്. അതിന്റെ ഏറ്റവും രസകരമായ സവിശേഷതകളിലൊന്ന് അതിന്റെ കുഞ്ഞുങ്ങൾക്ക് ചിറകുകളിൽ നഖങ്ങളുണ്ട്, അവ വീണാൽ കൂട്ടിലേക്ക് തിരികെ കയറാൻ സഹായിക്കുന്നു എന്നതാണ്. പ്രധാനമായും ഇവ താഴ്ന്ന പ്രദേശങ്ങളിലെ ഉഷ്ണമേഖലാ വനങ്ങളിലാണ് കാണപ്പെടുന്നത്. ബുള്ളറ്റ് ആന്റ്. ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഒരു വലിയ ആക്രമണാത്മക ഉറുമ്പ് ഇനമാണ് ബുള്ളറ്റ് ആന്റ്. ഏതൊരു പ്രാണിയുടെയും ഏറ്റവും വേദനാജനകമായ കുത്തുകളിൽ ഒന്നായി അറിയപ്പെടുന്ന ഇതിന്റെ വിഷം മണിക്കൂറുകളോളം നീണ്ടുനിൽക്കുന്ന തീവ്രവും കത്തുന്നതുമായ വേദന ഉണ്ടാക്കുന്നു. അതിനാലാണ് ഇവയ്ക്ക് ബുള്ളറ്റ് ആന്റ് എന്ന പേര് ലഭിച്ചത്. ഈ ഉറുമ്പുകൾക്ക് ഏകദേശം ഒന്ന് മുതൽ ഒന്നര വരെ സെന്റിമീറ്റർ നീളമുണ്ട്. സാധാരണയായി കറുപ്പ് അല്ലെങ്കിൽ കടും തവിട്ട് നിറമുള്ള ഇവകൾ ഇരയെ നിശ്ചലമാക്കാൻ അവയുടെ ശക്തമായ കുത്ത് ഉപയോഗിക്കുന്നു. സജീവ വേട്ടക്കാരായി അറിയപ്പെടുന്ന ഇവകൾ സാധാരണയായി മനുഷ്യർക്ക് അപകടകരമല്ല. The electric eel. Amazon Orinoco നദീതടങ്ങളിലെ നദികളിലും ചതുപ്പുനിലങ്ങളിലും കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ഇലക്ട്രിക് ഈൽ. അറുനൂറ് വോൾട്ട് വരെ ശക്തിയുള്ള വൈദ്യുതാഘാതം സൃഷ്ടിക്കാൻ കഴിയുന്ന ഇവകൾ അതിന്റെ ഇരുണ്ട ജലപരിസ്ഥിതിയിൽ വേട്ടയാടൽ, സ്വയം പ്രതിരോധം, നാവിഗേഷൻ എന്നിവ നടത്തുന്നു. ഇലക്ട്രിക് ഈലിന് എട്ട് അടി അഥവാ രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വരെ നീളത്തിൽ വളരുന്നു. അതിന്റെ പേര് പോലെ ഇത് യഥാർത്ഥത്തിൽ ഒരു ഈലല്ല, മറിച്ച് ഇതൊരു മത്സ്യമാണ്. ഇലക്ട്രോസൈറ്റുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക കോശങ്ങളാൽ നിർമ്മിച്ച അതിന്റെ വൈദ്യുത അവയവങ്ങൾ ഈ ആഘാതങ്ങൾ സൃഷ്ടിക്കാൻ അതിനെ പ്രാപ്തമാക്കുന്നു. അപകടകരമായ ഒരു ആഘാതം നൽകാൻ കഴിയുന്നുണ്ടെങ്കിലും പ്രകോപിതരാകുന്നില്ലെങ്കിൽ ഇലക്ട്രിക് ഈലുകൾ പൊതുവെ മനുഷ്യർക്ക് ഭീഷണിയല്ല.
The tarantula. തെറോഫോസിഡെ കുടുംബത്തിൽപ്പെട്ട വലുതും രോമമുള്ളതുമായ ചിലന്തികളാണ് ടറാന്റുലകൾ. ആമസോണിലെ ഉഷ്ണമേഖലാ കാലാവസ്ഥകളിലാണ് ഇവ കാണപ്പെടുന്നത്. ആകർഷകമായ വലുപ്പത്തിനു പേരുകേട്ട ഇവയ്ക്ക് പന്ത്രണ്ട് ഇഞ്ച് അഥവാ മുപ്പത് സെന്റിമീറ്റർ വരെ കാലിന് നീളമുണ്ട്. ഭയപ്പെടുത്തുന്ന രൂപഭാവം ഉണ്ടായിരുന്നിട്ടും ടറാന്റുലകൾ സാധാരണയായി മനുഷ്യരോട് ആക്രമണാത്മകമായി പെരുമാറുന്നില്ല. എന്നിരുന്നാലും അവയുടെ കടി വേദനാജനകവും പ്രാദേശികമായി വീക്കം ഉണ്ടാക്കുന്നതുമാണ്. അവ പ്രധാനമായും പ്രാണികളെയും ചെറിയ മൃഗങ്ങളെയും പക്ഷികളെയും പോലും ഇരയാക്കുന്നു. ടറാന്റുലകൾ രാത്രികാല വേട്ടക്കാരാണ്. പലപ്പോഴും നിലത്ത് കാണപ്പെടുന്ന മാളങ്ങളിലും വിള്ളലുകളിലുമാണ് ഒളിച്ചിരിക്കുന്നത്. The piranha. Amazon നദീതടങ്ങളിൽ കാണപ്പെടുന്ന മാംസഭോജികളായ മത്സ്യങ്ങളുടെ ഒരു കൂട്ടമാണ് പിരാനകൾ. മൂർച്ചയുള്ളതും ത്രികോണാകൃതിയിലുള്ളതുമായ പല്ലുകൾക്കും ശക്തമായ താടിയെല്ലുകൾക്കും പേരുകേട്ട പിരാനകൾ ചെറിയ മത്സ്യങ്ങൾ, സസ്യങ്ങൾ അല്ലെങ്കിൽ ശവം എന്നിവ ഭക്ഷിക്കുന്നു. പിരാനകൾ സാധാരണയായി ആറ് മുതൽ പന്ത്രണ്ട് ഇഞ്ച് അഥവാ പതിനഞ്ച് മുതൽ മുപ്പത് സെന്റിമീറ്റർ വരെ നീളത്തിൽ വളരുന്നു. എന്നിരുന്നാലും ചില ജീവിവർഗങ്ങൾ വലുതായി വളരുകയും ചെയ്യുന്നു. ആക്രമണത്തിനു പേരുകേട്ട പിരാനകൾ പൊതുവെ മനുഷ്യർക്ക് ഭീഷണിയല്ല. ഈ ജീവിവർഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൗതുകമുണ്ടാക്കിയ ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.